സംസ്ഥാന സർക്കാരിന്റെ വികലമായ നയങ്ങൾക്കെതിരെയും സമരമുഖത്തുള്ള ആശാപ്രവർത്തകരുടെ ആവശ്യങ്ങളോട് സർക്കാർ മുഖം തിരിക്കുന്നതിൽ പ്രതിഷേധിച്ചും യുഡിഎഫ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം എ പി ഉസ്മാൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനജീവിതം ദുരിതത്തിലാക്കുന്ന വികലമായ നയങ്ങൾ ആവിഷ്കരിച്ച് പ്രതിസന്ധി തീർക്കുന്ന പിണറായി ഭരണത്തിനെതിരെയുള്ള പ്രതിഷേധമായാണ് യുഡിഎഫ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റി രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. മുരിക്കാശ്ശേരി ടൗണിൽ സംഘടിപ്പിച്ച സമരം കെ പി സി സി അംഗം എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നിരോധനം ഉൾപ്പെടെ ജലസേചന പദ്ധതികളുടെയും കുളങ്ങളുടെയും തടയണകളുടെയും പരിസരത്തെ പാറഖനനമടക്കം വളരെ ഗൗരവപൂർവമായ ഒട്ടനവധി പ്രശ്നങ്ങൾ ഈ സമരപരിപാടിയിലേറെ ചർച്ച ചെയ്യപ്പെട്ടു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വലിയ അഖിലേന്ത്യാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. D C C secretary advocate K B Selvam, Kerala Congress സംസ്ഥാന secretary advocate Thomas Perumana, C M P സംസ്ഥാന കമ്മിറ്റി അംഗം അനീഷ് ചേനക്കര, കോൺഗ്രസ് മരിയാപുരം മണ്ഡലം പ്രസിഡന്റ് ജോബി തയ്യൽ, മറ്റ് നേതാക്കളായ ജോയി കൊച്ചുകരോട്ട്, ഷൈനി സജി, അഡ്വക്കേറ്റ് എബി തോമസ്, അഭിലാഷ് പാലക്കാട്ട്, ജോസ്മി ജോർജ്, ബാബു കുമ്പിളുവേലിൽ, തങ്കച്ചൻ കാരക്കാവയലിൽ, അഡ്വക്കേറ്റ് കെ കെ മനോജ്, റജിമോൾ റജി, ആലിസ് ഗോപുരം, മിനി സാബു, ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.